അല്ല, ഒരു കാരണവശാലും അങ്ങനെ ഒരു വികാരമില്ല. അത് ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ആധികാരികമായി ആ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, ആർ എസ് എസിൻ്റെ ചിഹ്നങ്ങളെ രാഷ്ട്ര ചിഹ്നങ്ങളാക്കി മാറ്റാനുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ഇടപെടൽ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. അതിനെ അതിൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാലയായി രാജ്ഭവൻ മാറാൻ പാടില്ല. ആർ എസ് എസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലഭ്യമാകുന്ന ഘട്ടത്തിൽ കൊടിയായി മാറേണ്ടത് കാവിക്കൊടിയാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ദേശീയ പതാക നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി മനുഷ്യർ ഇപ്പോഴും നെഞ്ചിലേറ്റുന്ന ഈ ദേശീയ പതാകയാണ് എന്ന് ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. ആർ എസ് എസിൻ്റെ പതാക പിടിച്ച അല്ലെങ്കിൽ ആ വിധത്തിലുള്ള കാവ്യ ചിഹ്നങ്ങൾ അവതരിപ്പിക്കപ്പെട്ട് അതെല്ലാം ഇന്ത്യയുടെ ഔദ്യോഗിക ചിഹ്നങ്ങളാകണം എന്നാരെങ്കിലും വാശി പിടിച്ചാൽ അത് പരീക്ഷിക്കാനുള്ള ഒരു പരീക്ഷണശാലയായി ഒരു കാരണവശാലും രാജ്ഭവൻ മാറാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വളരെ വിചിത്രമായി തോന്നിയത്, ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഗവർണർ മന്ത്രിമാരുടെ മാനസികാവസ്ഥ മനസ്സിലാകുന്നില്ല എന്ന വിചിത്രമായ ഒരു പ്രസ്താവന നടത്തിയതായി കേട്ടു. മന്ത്രിമാരുടെ മാനസികാവസ്ഥ മനസ്സിലാകാൻ എവിടെയും ട്യൂഷന് പോകേണ്ട കാര്യമില്ല കേരളത്തിലെ ഗവർണർക്ക്. കേരളത്തിലെ മന്ത്രിമാരുടെ മാനസികാവസ്ഥ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം വരുന്ന ഇന്ത്യയിലെ മതനിരപേക്ഷ ജീവിതത്തിൻ്റെ മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ഗുരുമൂർത്തിയുടെ ക്ലാസ് കേട്ടതുകൊണ്ടോ ആർ എസ് എസിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിച്ചതുകൊണ്ടോ മനസ്സിലാകില്ല. ഭരണഘടന അതുപോലെ കാണാപാഠം പഠിച്ചതുകൊണ്ടും ആകില്ല. ആ ഭരണഘടന ഉണ്ടാകാൻ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര മുന്നേറ്റത്തിൽ ജീവത്യാഗം ചെയ്ത മനുഷ്യരുടെ ദീപ്തമായ ചരിത്രത്തെക്കുറിച്ച് അറിവുണ്ടാകണം. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഗവർണറോട് ഞങ്ങൾ എപ്പോഴും പറഞ്ഞൊരു കാര്യം, രാജേന്ദ്ര വിശ്വനാഥ് ആർ ആർലേക്കർക്ക് ഏതു ഭാരതാംബയിലും വിശ്വസിക്കാം, തിരികൊളുത്താം. പക്ഷേ ഇന്ത്യയുടെ ഗവർണറായിരിക്കുന്ന, കേരളത്തിൻ്റെ ഗവർണറായിരിക്കുന്ന ആർലേക്കർക്ക് ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ വ്യവസ്ഥാപിതമായിട്ടുള്ള ചിന്തകളും മാത്രമേ ഉയർത്തിപ്പിടിക്കാൻ പറ്റൂ. അതിലാണ് ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം. അതുകൊണ്ട് കേരളത്തിലെ മന്ത്രിമാരുടെ രാഷ്ട്രീയ മാനസികാവസ്ഥയെക്കുറിച്ച് അന്വേഷിച്ച് എവിടെയും പോകണ്ട. അത് ഇന്ത്യയുടെ ഭരണഘടനയുടെ മാനസികാവസ്ഥയാണ്, ഇന്ത്യൻ ജനകോടികളുടെ മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥ മാറ്റാൻ ആര് വിചാരിച്ചാലും സാധിക്കുകയില്ല.
ഇപ്പം ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന തലത്തിലേക്ക് എത്തുകയാണോ ഈ ഗവർണർ ഏഹ്, സർക്കാർ പോര് ആ ഒരു തലത്തിലേക്ക്
അല്ല, ഗവർണർ സർക്കാർ പോരായി ഇതിനെ കാണണ്ട. ഗവർണറെ ഗവർണറെ കേരളത്തിലെ ഗവൺമെന്റ് ബഹുമാനിക്കുന്നത് ഗവർണർ ഭരണഘടനയുടെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ടാണ്.
ആശയപരമായ.
ഗവർണറെ കേരളത്തിലെ ഗവൺമെന്റ് ബഹുമാനിക്കുന്നത് ഗവർണർ ഭരണഘടനയുടെ ഭാഗമായതുകൊണ്ടാണ്. ആ ഗവർണർ ഭരണഘടന തന്നെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകണം, എന്നാലേ ഭരണഘടന ആവശ്യപ്പെടുന്ന ബഹുമാനം ലഭ്യമാകൂ. അത് ഏത് ഗവർണർ അങ്ങനെ ചെയ്താലും ഏത് ഭരണകൂടം അങ്ങനെ ചെയ്താലും പ്രതികരിക്കാനുള്ള പ്രതികരണം കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിലെ പുരോഗമന പക്ഷങ്ങളും നിരത്തും. അതല്ലാതെ മറ്റൊരു തർക്കവും ഗവർണറുമായിട്ടില്ല. ഗവർണറുമായിട്ടുള്ള തർക്കം ഞങ്ങൾ ഇന്ത്യയുടെ ഭരണഘടന ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട സ്ഥലത്ത് മതനിരപേക്ഷതയെ ഹനിക്കും വിധത്തിലുള്ള ചില ചിഹ്നങ്ങളുടെ പഠനശാലയായി രാജ്ഭവനെ മാറ്റാൻ പറ്റില്ല. അത് ഭരണഘടനാപരമായ കേന്ദ്രമാണ്. അക്കാര്യത്തിൽ സംശയത്തിൻ്റെ സംശയലേശമില്ല ഈ ഗവൺമെന്റിന്.
ഈ പരിസ്ഥിതി ദിനത്തിൽ മാത്രമല്ല, തുടർന്നങ്ങോട്ടുള്ള എല്ലാ ആഘോഷങ്ങളിലും രാ- രാജ്ഭവനിൽ ഇതേ നിലയിലുള്ള ഭാരതാംബ ചിത്രം ഉപയോഗിക്കുമെന്നുള്ളതാണ് ഗവർണറുടെ ഓഫീസിന്റെയും ഗവർണറുടെയും നിലപാട്.
അല്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാത്തതോ ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കാത്തതോ ആയ ഭാരതാംബയുടെ ചിത്രം മാത്രമല്ല, ഏതു തെറ്റായ ചിഹ്നങ്ങളെ അവതരിപ്പിച്ചാലും അതിൻ്റെ മുമ്പിൽ ചെന്ന് നിലവിളക്ക് കൊളുത്താൻ ഇടതുപക്ഷ മന്ത്രിമാരെ കിട്ടില്ല. വേറെ ഒരു തർക്കവും ആ കാര്യത്തിലില്ല. അതിന് ഇവിടെ നോക്കണ്ട, ഈ സ്ഥലം വേറെയാണ്. ഇത് കേരളം എന്ന വളരെ മതനിരപേക്ഷ മൂല്യങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ലോകത്തിനു മാതൃകയായ ഒരു കേന്ദ്രമാണ്. അത് അദ്ദേഹത്തിന് അറിയുമായിരിക്കും. ആ നിലവാരത്തിൽ അദ്ദേഹം തുടർന്ന് പെരുമാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ആരിഫ് മുഹമ്മദ് ഖാൻ മാറി അർലേക്കർ വന്നപ്പോൾ സർക്കാർ ആ, ഗവർണർ സംഘർഷത്തിനൊരു അയവുണ്ടാകുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അതല്ല എന്ന് തെളിയിക്കുകയാണല്ലോ ഈ സംഭവം.
ഞാനതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഗവർണറും സർക്കാരും തമ്മിലൊരു തർക്കമില്ല. ഗവർണർക്കും സർക്കാരിനും ഭരണഘടന അതിൻ്റെ സ്ഥലങ്ങളെ വീതിച്ചു നൽകിയിട്ടുണ്ട്, അധികാരങ്ങളെ വീതിച്ചു നൽകിയിട്ടുണ്ട്. ആ അധികാര പരിധി എപ്പോഴാണോ തെറ്റായി ഉപയോഗിക്കുന്നത് അപ്പോഴാണ് ഗവൺമെന്റും ഗവർണറും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. അത് ഗവർണർ എന്ന ആ പദവി ഉപയോഗിക്കുന്ന ആർലേക്കറുമായിട്ടുള്ള തർക്കമല്ല. അത് ആ പദവി ഭരണഘടന പറയും പോലെ നിർവഹിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കാലത്ത് അത് ഉറക്കെ പറയാൻ, മതനിരപേക്ഷതയെ ഹനിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്നൊരു ഘട്ടത്തിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന അത് അടിസ്ഥാന മൂല്യമായിട്ടുള്ളൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനും ആ മുന്നണിക്കും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. നേരത്തെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ബഹുമാനപ്പെട്ട ഗവർണറെ ഉപയോഗിക്കേണ്ടത് സംസ്ഥാനങ്ങളുടെ ഫെഡറൽ മര്യാദകളോടും ജനാധിപത്യ മര്യാദകളോടും നിയമനിർമ്മാണ സഭകളോടും ഏതെങ്കിലും വിധത്തിലുള്ള എതിർപ്പ് രേഖപ്പെടുത്താനുള്ള ഒരു ആയുധമായി ഉപയോഗിക്കരുത്. ഭരണഘടന അതിൻ്റെ അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അവകാശങ്ങളെല്ലാം ഗവർണർക്ക് നൽകും. ഭരണഘടന കൊടുക്കുന്ന എല്ലാ ബഹുമാനങ്ങളും ഇനിയും ഗവർണർക്ക് കൊടുക്കും. പക്ഷെ ഗവർണറും ഭരണഘടനയ്ക്കകത്ത് നിൽക്കണം, അത്രയേ ഉള്ളൂ.
ഇതിൽ ഒരു ഒറ്റ ചോദ്യം, ഈ വീടുകൾക്ക് ഫീസില്ല എന്നുള്ളത്, പട്ടയഭൂമിയിലെ വീടുകൾ ഫീസില്ലാതെ ക്രമപ്പെടുത്താൻ ഭൂപതിവ് ചട്ടഭേദഗതിയുടെ കരടിൽ നിർദ്ദേശമുണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഭൂപതിവ് ചട്ടം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു.
എന്താണ് അതിൽ?
ഭൂപതിവ് ചട്ടത്തിൻ്റെ കരട് ദീർഘമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം സർക്കാരിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. സർക്കാർ ഇനി അതുമായി ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള വകുപ്പുകൾ ചെറിയ നേരം കൊണ്ടൊന്ന് കാണുന്നുണ്ട്. അതുകൂടി കണ്ടു കഴിഞ്ഞാൽ ഭൂപതിവ് ചട്ടത്തിൻ്റെ ഭേദഗതി ഔപചാരികമായി അവതരിപ്പിക്കും. ഭേദഗതി വരുന്നതിന് മുമ്പ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഔദ്യോഗികമായി പറയാനാകില്ല. പക്ഷേ നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ ഒരു സാധാരണക്കാരനെയും ഏതെങ്കിലും വിധത്തിൽ ബാധിക്കാത്ത വിധം എല്ലാവർക്കും പ്രാപ്യമായ വിധത്തിലുള്ള ഒരു ചട്ടമായിരിക്കും വരുന്നത്. അറുപത്തിനാല് കൊല്ലത്തിന് ശേഷമാണ് നിയമ ഭേദഗതി എന്നുള്ളത് കൊണ്ട് ആവശ്യമായ പഠനങ്ങളും നിയമ പരിശോധനകളും ലീഗൽ വെറ്റിങ്ങും ആവശ്യമുണ്ട് എന്നുള്ള സമയമാണ് എടുത്തത്. അത് കൃത്യമായി ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്.